ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ഓലൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വൻപയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുതിരാൻ വെക്കുവാണ്. ഇത് മുഴുവനും വേണ്ടി വരില്ലായിരിക്കും, പക്ഷെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ പയറൊക്കെ വേവിക്കുമ്പം മിച്ചം വന്നാലും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അടുത്തൊരു കറി വെക്കുമ്പോൾ എടുക്കാമല്ലോ. നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട പയർ ഞാൻ കുതിർത്തി വാരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച്, ഒത്തിരി വേവണ്ടല്ലോ, ഒന്ന് അടച്ച് വേവിക്കാം. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ കാറ്റ് കളഞ്ഞെടുക്കാം. കുതിർത്തതായതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ. നമ്മുടെ പയറിവിടെ വെന്തിട്ടുണ്ട്. പിന്നെ ഞാനൊരല്പം ഉപ്പുകല്ല് വിട്ടൊന്ന് കുടഞ്ഞു വെച്ചിരിക്കും, കാരണം ഒരല്പം വെള്ളം പറ്റാനുണ്ട്. അതുപോലെ തന്നെ ഇത് കുതിർന്ന പയറായതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ എന്നോർത്ത് ഇത്തിരി പ്രഷർ കളയുകയും ചെയ്തായിരുന്നു. അപ്പം വെള്ളം പറ്റി ഒരല്പം വേകാനുള്ളത് വേകുകയും ചെയ്യട്ടെ. അല്പം ഉപ്പും പിടിക്കും. ഇതല്ലാതെ ഇനി നമ്മൾ ഓലൻ കറിക്കകത്ത് ഉപ്പ് നോക്കാറില്ല. പയറിനകത്തൊരല്പം ഉപ്പിടും. ഉപ്പ് കുറവുള്ള ഒരു കറിയാണ് ഓലൻ. ഞാനിവിടെ ഇത്രയും തേങ്ങ എടുക്കുവാണ്. ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാനാണ്. രണ്ട് പാലെടുക്കണം. ഒന്നാം പാല് നമുക്ക് നല്ല കട്ടിപ്പാല് കുറച്ച് മതി. ഇനി നമുക്ക് രണ്ടാം പാലെടുക്കാം. അത് ഇച്ചിരി ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് വെള്ളരിക്ക വേവിക്കുന്നത്. ഞാനിവിടെ കുറച്ച് വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ടാം പാൽ ചേർത്ത്, രണ്ടാം പാലിലാണ് വേവിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വേവേണ്ട കാര്യമില്ല, അന്ന് വെള്ളരിക്കയല്ലേ. അപ്പം ഒരു പൊടിക്ക് ഉപ്പും കൂടെ ഇടുന്നു. ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് വെള്ളരിക്ക വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ഒരല്പം ഉപ്പും രണ്ട് കൊച്ചുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകും കൂടെ കീറിയിടാം.
രണ്ട് മുളക് വിട്ടു. ഇത് മാത്രം ഇതിനകത്ത് എരിവ് ചേ ചേർക്കുന്നുള്ളൂ, ഈ രണ്ട് പച്ചമുളകിൻ്റെ ഇത്. അപ്പോൾ ഉള്ളിയും മുളകും ഉപ്പും ചേർത്ത് തേങ്ങാപ്പാലിൽ ഒന്ന് തിള വരുന്നോടം വരെ മൂടി വയ്ക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അത് മൂടേണ്ട ആവശ്യമില്ല. രണ്ടുമൂന്ന് മിനിറ്റായി, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ മുളകൊക്കെ വാടി നിറം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പയർ ചേർക്കാം. പയർ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് തീ ഓഫാക്കാം. ഒന്നാം പാൽ ഇത് അര ഗ്ലാസ്സിന് വകയേ ഉള്ളൂ. അതൊഴിച്ചു. നല്ല കുറുകിയ പാലാണ്. അതിൽ വെള്ളം തുള്ളി വെള്ളം ചേർത്ത് മിക്സിയിൽ അരച്ചെടു പിഴിഞ്ഞതാണ്. ഇനി ഇനി ഉപ്പ് വേണമെന്ന് നിർബന്ധമുള്ളവർ, നന്നായിട്ട് ഉപ്പ് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ തീ ഓഫാക്കാം. ഞാൻ തീ ഓഫാക്കി. അപ്പം നമ്മുടെ ഓലൻ റെഡി. നിങ്ങളിതുപോലെ ഒന്ന് നോക്കണം. സദ്യക്കൊക്കെ ആ സ്വാദ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തൊട്ടുകൂട്ടാൻ ഒരു പയറിൻ്റെ കടിക്കാൻ, അല്ലെങ്കിൽ ഒരു വെള്ളരിക്ക ഒന്ന് നിൽക്കുമ്പം നാക്കിൽ അതുവരെ ഉണ്ടായിരുന്ന രുചിയൊക്കെ മാറി നല്ല നാക്കൊന്ന് ഫ്രഷാകും. അപ്പോൾ ഇങ്ങനെ ഒരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓണമൊക്കെ അല്ലേ വരുന്നേ, അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് ഇങ്ങനെ ഇതുപോലത്തെ ഒരു കറിയൊക്കെ ഓണസദ്യയുടെ കൂട്ടത്തിൽ ഒരു വിഭവം കൂടി ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ. അയ്യോ, ഒരു കാര്യം മറന്നുപോയി. കരിയാപ്പില ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടില്ല. കറിവേപ്പില വെച്ച് മൂടി വെച്ചാൽ മതിയല്ലോ, ഇനിയിപ്പോൾ തീയില്ലേലും കുഴപ്പമില്ല. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് മൂടി വയ്ക്കാം. അപ്പം ആ കറിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയൊക്കെ സ്വാദെല്ലാം കൂടെ ഒന്ന് ആയിക്കോളും. അപ്പം നമുക്കിത് മൂടി വയ്ക്കാം. തീ ഓഫ് അല്ല തീ ഓഫാക്കാന്ന്. ബൈ. നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പക്ഷേ നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് അതൊന്നും ഒഴിക്കണില്ല.